സാർ, അത് പിന്നെ എൻ്റെ പേയ്മെൻറ്റ് ചെക്ക് ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നില്ലേ? ഇല്ല സാർ. സാർ, നിങ്ങളെപ്പോലുള്ള ആളുകൾ തന്നെ പേയ്മെൻറ്റ് ഡിലേ ചെയ്താൽ ഞങ്ങളെപ്പോലുള്ളവർ എന്താ ചെയ്യുക സാർ? സാർ, എനിക്ക് ഈ മാസം ടൈറ്റാണ്. ആ പെൻഡിങ് ചെക്ക് ഒന്ന് ക്ലിയർ ചെയ്ത് വിട് സാർ. എല്ലാവർക്കും സാലറി കൊടുക്കണം സാർ. ലേറ്റായി കൊടുത്താൽ ശരിയാവില്ലെന്നേ. സാലറി ഫസ്റ്റ് വീക്ക് കൊടുക്കേണ്ടതാണ്. ഇന്നെങ്കിലും ഒന്ന് ക്ലിയർ ആക്കൂ സാർ. ഒന്ന് പെട്ടെന്ന് ശരിയാക്കി തരൂ സാർ. ആ
സാർ.
ആ ഓക്കെ സാർ. സാർ, ഞാൻ പിന്നെ വിളിക്കാവേ. ആരാ നിങ്ങൾ?
സാർ, എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ തന്ന് എന്നെ ഒന്ന് സഹായിക്കുമോ? ഒരു ജോലിയും കിട്ടാതെ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് സാർ ഞാനിപ്പോൾ. എന്ത് ജോലിയാണെങ്കിലും ചെയ്യും സാർ.
അത് ശരി, നിനക്ക് എന്ത് ജോലിയാ അറിയാ?
ഞാൻ പാചകമൊക്കെ നന്നായിട്ട് ചെയ്യും സാർ. അതോടൊപ്പം വീട്ടുജോലിയും ചെയ്തോളാം സാർ. അല്ലെങ്കിൽ തോട്ടത്തിൽ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പറയൂ സാർ, ഞാൻ ചെയ്യാം സാർ.
ഞങ്ങളുടെ വീട്ടിൽ ഗാർഡനൊന്നുമില്ല. പക്ഷേ ബാക്കിയുള്ള ജോലിക്കൊക്കെ ജോലിക്കാർ ആവശ്യമുണ്ട്.
ആ.
എന്നാൽ നീ നാളെ മുതൽ ജോലിക്ക് വരുമോ?
ആ, വരാം സാർ.
ശരി, നീ അകത്തേക്ക് വാ. മാഡമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വെക്കാം.
Okay sir.
Nisha, Nisha,
ആ, ഇതാ വരുന്നു.
എവിടെയാ നീ?
ദാ വരുന്നൂന്ന്. എന്തിനാ വിളിച്ചേ? ആരാ ഇത്?
ഇയാളെ നമ്മുടെ വീട്ടിലെ ജോലിക്ക് വേണ്ടി ചേർത്തിരിക്കുകയാണ്. ഇദ്ദേഹം പാചകം, വീട്ടുജോലി എല്ലാം ചെയ്യുമെന്ന്.
ഓഹോ.
നീയും വീട്ടിലെ ജോലിയൊക്കെ ചെയ്യാൻ ആൾ വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ?
ഉം.
നീയും എത്ര ദിവസം കഷ്ടപ്പെടുക, അതുകൊണ്ടാണ് ജോലിക്ക് ചേർത്തിരിക്കുന്നത്. നിനക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി വിളിച്ചതാ.
ഏട്ടാ, ആണുങ്ങൾ എങ്ങനെയാ വീട്ടിലെ ജോലിയും ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്? അതൊക്കെ ലേഡീസിനെ കൊണ്ടല്ലേ പറ്റുള്ളൂ.
അല്ല, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? വലിയ വലിയ ഹോട്ടലുകളും വലിയ വലിയ വീടുകളിലും ആണുങ്ങളല്ലേ പാചകം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇയാളെ ജോലിക്ക് ചേർത്തിരിക്കുന്നത്.
ശോ, ആണുങ്ങൾ ശരിക്കും ഭക്ഷണം ഉണ്ടാക്കില്ല ഏട്ടാ.
എന്തടോ, എങ്ങനെയാ നല്ലോണം പാചകം ഉണ്ടാക്കുവോ?
മേഡം, ഞാൻ കഴിഞ്ഞൊരു 7-8 വർഷമായിട്ട് വലിയൊരു പണക്കാരൻ്റെ വീട്ടിൽ പാചക ജോലി ചെയ്യുകയായിരുന്നു. അവിടെ എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു മേഡം. പക്ഷേ എൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് എനിക്ക് കുറച്ച് നാൾ അവിടെ ജോലിക്ക് പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് എൻ്റെ അവിടുത്തെ ജോലി പോയത്. വേറെ ജോലിയൊന്നും കിട്ടാത്തതുകൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് മേഡം. ഭക്ഷണത്തിന് പോലും ഞങ്ങൾ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട് മേഡം. ഞാൻ കെഞ്ചി പറയാണ് മേഡം, എനിക്കൊരു ജോലി തരണം മേഡം.
ഓ, അതെയോ? എന്നാ ശരി. നമ്മൾ രണ്ടുപേരും രാവിലെ ഓഫീസിലേക്ക് പോയാ തിരിച്ചു വരുമ്പഴേക്കും ഈവനിങ് ആവില്ലേ? ഇങ്ങേരാണെങ്കി വീട്ടിൽ താമസിച്ച് എല്ലാ ജോലിയും ചെയ്യാന്ന് പറഞ്ഞില്ലേ? എങ്ങനെയാ ചെയ്യുന്നേ നമുക്ക് നോക്കാം.
ശരി, നാളെ മുതൽ ജോലിക്ക് വന്നേക്ക്.
ഉം.
നിനക്ക് മാസം 15,000 സാലറിയാണ്, ഓക്കെ അല്ലേ?
ആ, ഞാൻ ഓക്കെയാണ് സാർ.
എന്നാ ശരി, പോയിട്ട് നാളെ വാ.
ശരി സാർ, നന്ദി, വളരെ നന്ദി മേഡം.
ഏയ്, നന്ദിയൊക്കെ.
ഉം.
നിക്ക്, ഞാൻ ചെന്ന് വാതിലടച്ചിട്ട് വരാം.
വാ.
ആ.
നിഷ,
ആ.
എത്ര നേരായി?
ഒന്ന് നിക്ക്, 2 മിനിറ്റ്സ് ഇപ്പൊ വരാം.
എത്ര 2 മിനിറ്റ്സാ? നീ ഇത് പറയാൻ തുടങ്ങിയിട്ട് കുറേ നേരമായല്ലോ. കല്യാണം കഴിഞ്ഞ എല്ലാവരും വീട്ടിൽ പോയേക്കൊന്ന് വേഗം വാ.
ആ, ദാ വരുന്നു.
ആ.
ഉം.
ഹേയ്, നീ ആള് കാണാൻ കൊള്ളാലോ.
ഉം. ഉഹും.
നിന്നെ കാണാൻ വിഗ്രഹം പോലെയുണ്ട്. ശരി, പോയാലോ?
ആ ആ.
അ അ ആ.
ഡാ, നീ അകത്തുനിന്ന് എടുക്കുമായിരുന്നു.
ആ.
അയ്യോ!
എടി, ഇവൻ അകത്തുണ്ടായിരുന്നത് കണ്ടില്ലേ നീ?
ആ.
ഇല്ല, ഞാൻ കണ്ടില്ലായിരുന്നു.
ആ
ആ.
സാർ, അലമാരയിലെ കണ്ണാടി അഴുക്കായതുകൊണ്ട് ഞാൻ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
ഉം. അകത്താണെങ്കി ലൈറ്റ് വളരെ ഡിമ്മായിരുന്നു. എനിക്കൊന്നും കാണാൻ പറ്റിയില്ല. ഇങ്ങേര് അകത്തുള്ള കാര്യം അറിയാണ്ട് ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്യായിരുന്നു.
ആ.
ആ.
സാർ, മേഡം അകത്ത് ഡ്രസ്സ് മാറ്റിയൊന്നും ഞാൻ കണ്ടില്ല സാർ. സത്യമാണ് സാർ. എന്നെ വിശ്വസിക്കൂ സാർ. എന്നെ സംശയിക്കരുത്. എനിക്കൊന്നും അറിയില്ല സാർ.
ശോ.
മേഡം ഡ്രസ്സ് മാറ്റിയത് ഞാൻ കണ്ടില്ല സാർ.
ഡാ, മതി, നിർത്ത്. പോയി വേറെ ജോലിയുണ്ട് നോക്ക്. അവൻ്റെ ഒരു സത്യവും മണ്ണാങ്കട്ടിയും.
ശരി സാർ.
ഉം.
എടി, നിനക്കെങ്കിലും നോക്കായിരുന്നില്ലേ?
അകത്ത് നല്ല ഇരുട്ടായിരുന്നു ഏട്ടാ.
ശരി, വാ.
ഉം.